അങ്ങനെ ഇരുന്ന് ഓരോ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ഒരു വീഡിയോ, രസ്മലായിയുടെ വീഡിയോ കാണുന്നത്. എനിക്കത് കണ്ടിട്ട് കൊതി വന്നിട്ട് വയ്യ. അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാം. അപ്പം അതിന് സാഫ്രോൺ വേണം, പക്ഷെ അത് നമുക്കിവിടെ കടയിലൊന്നും കിട്ടത്തില്ല. എങ്കിൽ നമുക്കത് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ട് വാങ്ങാം, റെഡി ആയിക്കോ എന്ന് പറഞ്ഞിട്ട് അജു അങ്ങോട്ട് പോയി റെഡി ആയിട്ട് വന്ന് അങ്ങനെ നമ്മൾ പോവുകയാണ്. നമ്മുടെ ഇവിടെ ഇൻസ്റ്റാമാർട്ട് വരത്തില്ല കേട്ടോ. അപ്പം കൈനകരി ഭാഗം വരെയൊക്കെ വരുള്ളൂ. നമ്മൾ അവിടോട്ട് ഓർഡർ ചെയ്തിരിക്കും. കാരണം ഇവിടെ അടുത്ത കടകളിലൊന്നും സാഫ്രോൺ കിട്ടുന്നില്ല. നമ്മളങ്ങനെ എപ്പോഴും ഒന്നും ഈ കുങ്കുമപ്പൂവൊന്നും മേടിക്കുന്നില്ലല്ലോ. അപ്പം അങ്ങനെ കുറേ ചോദിച്ചിട്ടൊന്നുമില്ല. അവസാന ശ്രമമായിട്ടാണ് ഇത് നോക്കിയത്. അങ്ങനെ അവിടെ ഓർഡർ ചെയ്ത് പത്ത് മിനിറ്റിനുള്ളിൽ വരുമെന്നാണ് കാണിച്ചത്. നമുക്ക് ഇവിടുന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് ദൂരമുണ്ട്. നമ്മൾ കുറച്ച് ദൂരം ചെന്നിട്ട് നമ്മൾ ച എപ്പോഴും ചായ കുടിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ, ഒരു ചേച്ചിയുടെ ഒരു കടയിൽ നിന്ന്. അപ്പോൾ അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് അവിടെ നിന്ന് ഓർഡർ ചെയ്യാം. അപ്പോൾ അവിടുന്ന് നമുക്ക് ആ ഒരു ദൂരം കണക്കാക്കി പോയി വാങ്ങാമല്ലോ. അങ്ങനെ പോവാണ്ട്. അപ്പോൾ ഇപ്പോൾ അപ്പോഴപ്പോൾ മഴ പെയ്യുന്നതുകൊണ്ട് കോട്ടൊക്കെ എടുത്തിട്ടാണ് പോയത്. നമ്മൾ വഴിയിൽ നിന്ന സമയത്ത് തന്നെ മഴ പെയ്തു. പിന്നെ അടുത്ത് അവിടെ ഒരു കടയിൽ കയറി നിന്നിട്ട് കോട്ടൊക്കെ ഇട്ടിട്ട് പോകാമെന്ന് വിചാരിച്ച്. കോട്ടിത് വാങ്ങിയത് നല്ലൊരു ഭാഗ്യമായി കേട്ടോ. നല്ല കോട്ടുമാണ്. ഇതിൻ്റെ ലിങ്ക് കുറേ വീഡിയോസിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും വാങ്ങണമെങ്കിൽ നല്ല കോട്ടാണ് കേട്ടോ. ഒത്തിരി വലിപ്പവും ഇല്ല. ഇത് വുമൺസിൻ്റെ ആണ്, മെന്നിൻ്റെത് അജു വാങ്ങിയിട്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഒത്തിരി വലിപ്പവും ഇല്ല. അത് പല സൈസിലുണ്ട്. ഞാനിപ്പോൾ സ്മോളാണ് വാങ്ങിയേക്കുന്നത്. അപ്പം നമുക്ക് ഒരു തൊപ്പി പോലെ ഉണ്ട്. അപ്പം കാറ്റടിച്ചാലും നമുക്ക് കയറത്തില്ല. പിന്നെ സിബൊക്കെ ഉണ്ട് ആ ഭാഗത്ത്. അപ്പം നല്ല കോട്ടാണ് കേട്ടോ. ആർക്കെങ്കിലും വാങ്ങണമെങ്കിൽ വാങ്ങിക്കാൻ ലിങ്ക് കൊടുക്കാം. ധൈര്യമായിട്ട് വാങ്ങിക്കോ, നല്ലതാണ്. റേറ്റും കുറവാണ്. അപ്പം കോട്ട് അവിടെ നിന്നിട്ടിട്ട് നമ്മൾ ഇനി പോവാണ്. ഇതിപ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ് ഈ കോട്ട്. പക്ഷെ എന്നാലും നനയില്ലല്ലോ നമ്മൾ. പിന്നെ നമ്മൾ ചേച്ചിയുടെ ചായക്കടയിൽ വന്നു. ഇത് കൈനേരി ഭാഗത്ത്, നമ്മൾ കൈനേരിയിൽ നിന്ന് പള്ളാത്തുരുത്തിലോട്ട് ആ പോകുന്ന ആ ഭാഗത്ത് റോഡ് സൈഡിലാണ് ചേച്ചിയുടെ കട. നല്ല ചായയാണ് കേട്ടോ. ഏലക്കയുടെ മണവും. നമ്മളെപ്പോഴും ചേച്ചിയുടെ അവിടെ നിന്നാണ് ചായ കുടിക്കുന്നത്. അങ്ങനെ ചായ വന്നു. അപ്പം അജു ഓർഡർ ചെയ്തു. പത്ത് മിനിറ്റ് സമയം കാണിച്ചു. പെട്ടെന്നാണ് ചായ കുടിച്ചത് കേട്ടോ. നോക്കിയപ്പോൾ പെട്ടെന്ന് എട്ട് മിനിറ്റ് ഏഴ് മിനിറ്റ് എന്നൊക്കെ കാണിക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ പെട്ടെന്ന് ചായ കുടിച്ചിട്ട് പോയി മേടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ ഇൻസ്റ്റാമാർട്ടിൻ്റെ സാധനം കൊണ്ടുവന്നു. അതെല്ലാം മേടിച്ചു. പിന്നെ കുറച്ച് സാധനങ്ങളും കൂടെ മേടിക്കാനുണ്ടായിരുന്നു. നമ്മൾ കപ്പയൊക്കെ മേടിച്ചു. നല്ല കപ്പയായിരുന്നു കേട്ടോ അവിടെ നിൽക്കുന്നത്. അപ്പോൾ അത് വാങ്ങാമെന്ന് വിചാരിച്ച് മീനും മേടിച്ചു. മീനും കപ്പയും കൂടെ കൂട്ടാമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് ദിവസമായി മീൻ മേടിച്ചിട്ട്. നമ്മുടെ ഇവിടോട്ട് മീൻകാർ വരുന്നില്ലായിരുന്നു. അപ്പം മീനും മേടിച്ചു, കണ്ണിയയിലേയും മത്തിയും മേടിച്ചു, കപ്പയും മേടിച്ചു. പിന്നെ കുറച്ച് സാധനങ്ങളല്ലാതെ വീട്ടിലോട്ടുള്ള പലചരക്ക് സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. ചില ചില സാധനങ്ങളൊന്നും നമ്മുടെ അവിടുത്തെ കടകളിൽ കാണത്തില്ല. അപ്പം നമ്മൾക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പുറത്ത് ടൗണിലോട്ട് എന്തെങ്കിലും കാര്യത്തിനൊക്കെ വരുമ്പോഴാണ് വാങ്ങണത്. ഇവിടെ ഇപ്പം മൂന്ന് കിലോ കപ്പയ്ക്ക് നൂറ് രൂപ ഉള്ളായിരുന്നു. അപ്പം നോക്കിയപ്പോൾ നല്ല കപ്പയായിരുന്നു, അതും വാങ്ങി. പിന്നെ വീട്ടിൽ വന്നിട്ടാണ് നമ്മൾ സാധനങ്ങളെല്ലാം ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് വാങ്ങിയത് നോക്കിയത്. പാലുമൊക്കെ നമ്മൾ പിന്നെ അവിടെ നിന്ന് തന്നെ വാങ്ങി. എന്തായാലും കുങ്കുമപ്പൂ വാങ്ങണമല്ലോ. അപ്പം അതിനകത്ത് പാല്, ബദാം, ഏലക്ക, പിന്നെന്തുവായിരുന്നു, പിസ്ത, ഇത്രയും കൂടെ നമ്മൾ അതിനകത്ത് വാങ്ങി. സത്യം പറഞ്ഞാൽ സാഫ്രോൺ മാത്രം അതിൽ നിന്ന് വാങ്ങാമെന്ന്, പക്ഷെ ഇതുമല്ല നോക്കിയപ്പോൾ വലിയ റേറ്റ് വ്യത്യാസമില്ല. പക്ഷെ എന്നാൽ എല്ലാം അതിൽ നിന്ന് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ച്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ സാധനം കാണുന്നത്. ഇതിന് ഇത്ര വിലയുള്ളൊരു സാധനമാണ്, ഇതാദ്യമായിട്ടാണ് കാണുകയും ചെയ്യുന്നത്. ആകെ ഒരു ഇത്തിരിയേ ഉള്ളു ആശാൻ. അങ്ങനെ നമുക്ക് പാചകം തുടങ്ങാം.
ഈ ഒരു ലൈറ്റർ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതിന് ഏകദേശം ടു ഹൺഡ്രഡ് സംതിങ്ങേ ഉള്ളൂ. നല്ലൊരു സാധനമാണ് കേട്ടോ. നമുക്ക് ഈ ലൈറ്ററിന് പകരം യൂസ് ചെയ്യാൻ പറ്റും. എന്നാൽ കൈ പൊള്ളുമെന്നുള്ള പേടിയൊന്നും വേണ്ട. ഇങ്ങനെ വളയ്ക്കുകയും തിരിക്കുകയും ഒക്കെ ചെയ്യാം. ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് റീചാർജബിളും ആണ്. യു എസ് ബി കേബിൾ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള സാധനം. ട്രാവൽ ചെയ്തൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാം. അപ്പോൾ അങ്ങനെ നമ്മൾ നാരങ്ങാ നീരൊഴിച്ചിട്ട് ഇതൊന്ന് പിരിക്കുന്നുണ്ട്. ഈ പാല് പനീർ പോലെ ആക്കി ആദ്യം എടുക്കണം. അപ്പം നമ്മൾ വിനാഗിരി ഒഴിക്കാം, നാരങ്ങാ നീര് ഒഴിക്കാം. ഇനി വിനാഗിരി ഒഴിച്ച് അതിൻ്റെ പുളി നമുക്കെങ്ങാനും കളയാൻ പാടാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നാരങ്ങ ഒഴിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു മൂന്ന് നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ വേറൊരാൾ വീഡിയോ കാണാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ തൊട്ട് വാവ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു നമുക്കത് ഉണ്ടാക്കാം ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളിപ്പം നാല് കവർ പാല് ആണ് ആദ്യം പൊട്ടിച്ചൊഴിച്ചത്. അതിനകത്തേക്ക് നമ്മൾ മൂന്ന് നാരങ്ങയാണ് കേട്ടോ അതൊന്ന് പിരിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യമേ തന്നെ ഒഴിക്കാതെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. ആദ്യമേ തന്നെ ഒഴിക്കുകയാണെങ്കിൽ വലിയ വലിയ തരികളായിട്ട് പാല കട്ട് പാലിങ്ങനെ കട്ട പിടിക്കും. അത്രയും നമുക്കുണ്ട്. ചെറിയ ചെറിയ തരികളായിട്ടിരുന്നാൽ, കാരണം നമുക്ക് അവസാനം ഇത് ഓരോ ഉണ്ടകളാക്കണം. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഒഴിച്ചിട്ട് ആദ്യം ഒന്ന് ഒഴിക്കുമ്പം തന്നെ നമുക്കൊന്ന് ഇങ്ങനെ പാട ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് വരുന്ന പോലെ കാണാം. തിളയ്ക്കുന്നതിന് മുമ്പ് ചൂടായി കഴിഞ്ഞിട്ട് വേണം ഇത് ചെയ്യാൻ. ഇതുപോലെ നമുക്ക് മുഴുവൻ നമുക്കിങ്ങനെ എന്താ പറയുക പിരിഞ്ഞ് പിരിഞ്ഞ് വരും. അങ്ങനെ ഈ ഒരു ലെവലായി കഴിഞ്ഞപ്പോൾ നമ്മൾ നിർത്തുമായിരുന്നു. ഒത്തിരി വലിയ വലിയ കട്ടകൾ വേണ്ട എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് നമ്മളൊരു പാത്രം എടുത്തിട്ട് നമുക്കൊരു തുണി അതിനകത്ത് വെച്ചിട്ട്, വൃത്തിയുള്ളൊരു നല്ല തുണി എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് ഈ പനീറും പാലും ഇങ്ങനെ രണ്ട് വേർതിരിഞ്ഞ് വന്നല്ലോ, അതൊഴിച്ചിട്ട് ആ പനീർ ഭാഗം മാത്രം നമുക്ക് എടുക്കാം. കുറേശ്ശെ കുറേശ്ശെ, നല്ല ചൂടായിരിക്കുമല്ലോ, ആറാനൊന്നും നമ്മൾ വെച്ചില്ല കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിനി ഇതൊന്ന് പിഴിഞ്ഞെടുക്കണം. നമ്മളിപ്പം വീട്ടിലെ ആൾ കൂടുതലുള്ളതുകൊണ്ടാണ് ഇത്രയും പാലെടുത്തത്. ഇപ്പോൾ ഒരു നാല് പേർക്കൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒന്നര ലിറ്റർ അത്രയൊക്കെ മതിയായിരിക്കും. അപ്പം നമുക്കിത് ഒരാൾക്ക് ഒരു ഒന്നോ രണ്ടോ എണ്ണം വെച്ചൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഉണ്ടാക്കിയത്. എന്നിട്ട് നമുക്ക് ഈ മിച്ചം വരുന്ന ഈ പിഴിഞ്ഞ് കളയുന്ന വെള്ളം എന്തിന് സൂപ്പൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കാമെന്നൊക്കെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ നമ്മളത് എടുത്തില്ല കേട്ടോ, നമ്മളത് കളയുമായിരുന്നു. ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് എങ്ങനെയായിരിക്കും എന്നറിയില്ലല്ലോ. ഇനി നമുക്കിതൊന്ന് കെട്ടി ഉണങ്ങാനായിട്ടൊന്ന് വെക്കാം. പിന്നെ നമുക്ക് പിസ്തയും ബദാമൊക്കെ വേണം. നമ്മളൊരു കിഴി പോലെ കെട്ടിയാണ് കേട്ടോ വെക്കുന്നത്, വെള്ളം ഊറാൻ വേണ്ടി. ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ മതി. പിന്നെ നാരങ്ങയുടെ പുളി കളയാൻ വേണമെങ്കിൽ ഒന്ന് കഴുകിയിട്ടും അത് വെക്കാം. ഇനി ബദാമും പിസ്തയൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. അതിന് മുമ്പ് നമുക്ക് പാല് കുറച്ച് അടുപ്പത്ത് വെച്ചിട്ട് തിളയ്ക്കാൻ വെച്ചിട്ട് ഈ ഒരു കുങ്കുമപ്പൂ അതിനകത്ത് കുറച്ചിട്ട് കൊടുക്കുക. ഒരു കളർ ഇളകാൻ ഇളകാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു മഞ്ഞ കളർ വരുമല്ലോ, കുറച്ചിട്ട് കൊടുത്തു. നമ്മൾ പിസ്തയും ബദാമെല്ലാം അരിഞ്ഞെടുത്തു. ചൂടായി വന്ന ആ പാലിലേക്ക് ഈ പിസ്തയും ബദാമും ഒക്കെ ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഏലക്ക നമ്മൾ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്, അത് പൊടിച്ചെടുത്തു. ഇനി ഇതിനകത്ത് നമ്മളൊരു രണ്ട് കപ്പ് പഞ്ചസാര ഇടുന്നുണ്ട്. നല്ല മധുരം വേണം ഇതിനും. നമ്മളത് കഴിഞ്ഞിട്ട് ഷുഗർ സിറപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതിനും വേണം കേട്ടോ നല്ല മധുരത്തിന് നല്ല മധുരമുള്ളൊരു സാധനമാണല്ലോ ഈ രസ്മലായി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് അവസാനം നമ്മൾ ഒരു ഏലക്കാപ്പൊടിയും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കൂടെ ഇട്ട് കഴിയുമ്പോൾ നല്ല മണം വരും കേട്ടോ. ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് ഒന്ന് വറ്റണം. ഒരു കുറു കുറുകിയ പരുവത്തിൽ വരണം. നമ്മളെടുത്ത പാല് നേർ പകുതിയാകുന്നവരെ നമുക്കൊന്ന് പതുക്കെ ചൂടിൽ തിളപ്പിച്ച് തിളപ്പിച്ച് എപ്പോഴും കൈ വിടാതെ നമുക്ക് ഇളക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റ് ഒന്ന് കരിഞ്ഞൊന്നും പോകാതൊക്കെ കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് ഇനി ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നമ്മൾ കിഴി കെട്ടി വെച്ചത് എടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ വെള്ളമൊക്കെ പോയി നല്ലപോലെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഇളക്കിയെടുക്കണം. ആരെങ്കിലും നല്ലപോലെ ഇള ഇങ്ങനെ ഞെരടാൻ അറിയാവുന്നവരെ കൊടുത്തിട്ട് വന്ന് നല്ലപോലെ, ഞാൻ അജുവിനെ കൊണ്ടാണ് കേട്ടോ ചെയ്യിപ്പിച്ചത്. ഞെരടി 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 ലാസ്റ്റ് ഞാൻ കുറച്ച് ഞെരടി നല്ല സ്മൂത്താക്കി അജു എടുത്ത് തന്നു കേട്ടോ. എന്നിട്ട് ഇനി നമുക്കിതൊന്ന് ഉണ്ട പിടിച്ചെടുക്കണം. നമുക്കിതിനകത്തൊരു എണ്ണമയം ഓൾറെഡി വരും. എനിക്ക് തോന്നുന്നു ഈ പാലിൻ്റെ ആയിരിക്കും. നമുക്ക് ഓൾറെഡി കയ്യിൽ എണ്ണ തേച്ച കണക്കാവും. നമ്മൾ വേറെ എണ്ണ എടുക്കേണ്ട ആവശ്യമില്ല. നല്ല സോഫ്റ്റായിട്ട് അജു സെറ്റാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോ ഉരുളകളായിട്ട് എടുക്കണം. ഇത്രയും എൻ്റെ ഈ പ്രാവശ്യത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇത്രയും വലിയ ഉരുളകളാക്കണ്ട. നമ്മൾ ഷുഗറിനകത്തിട്ട് കഴിഞ്ഞിട്ട് ഷുഗർ സിറപ്പിനകത്തിട്ട് ഇത് വേവിച്ച് കഴിയുമ്പോൾ വീണ്ടും ഇത് ഡബിൾ സൈസ് ആവും. അപ്പോൾ ദേ നമ്മുടെ ആദ്യം ഉണ്ടാക്കി വെച്ച അതൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് പഞ്ചാര ഇട്ട് കൊടുക്കണം. നമ്മുടെ ഷുഗറിൻ്റെ അളവിൽ നല്ലപോലെ പഞ്ചാര ഇടുന്നതാണ് നല്ലത്. കാരണം ഈ പഞ്ചാര വെള്ളത്തിൽ നമ്മളിത് തിരിച്ചെടുക്കും. പക്ഷേ ആ ഒരു പനീറിലേക്ക് നല്ല പഞ്ചാര പിടിക്കണമെങ്കിൽ ഒരു രണ്ടര കപ്പെങ്കിലും പഞ്ചാര ഇട്ടിട്ട് നമ്മൾ ഓരോ ഉണ്ടകളും അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് ഉണ്ട തിളച്ച വെള്ളത്തിൽ കിടന്നിട്ട് അങ്ങ് വേ വേകണം. അപ്പം ഇത് വെന്ത് വരുമ്പോൾ ഈ ഒരു ഓരോ ഉണ്ടകളും ഡബിൾ സൈസാവും. ആ ഉള്ളതിൽ നിന്ന് കുറച്ചും കൂടിയൊക്കെ വലിപ്പത്തിലാവും. അപ്പം നമ്മൾ ഇതിനകത്ത് ഉണ്ടാക്കിയ കുഞ്ഞ് സൈസിലെ ഒരു ഉരുള കണ്ടോ, ആ വലിപ്പത്തിൽ ഉണ്ടാക്കിയാൽ മതി ഓൾറെഡി. അപ്പം മറ്റ് അതിൻ്റെ വലിപ്പത്തിൽ ഇത് വന്നോളും. അപ്പം എപ്പോഴും ഇനി ഉണ്ടാക്കുമ്പം ചെറിയ ഉണ്ടകൾ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് നമ്മുടെ ഈ ഓരോ ബോൾസും എടുത്ത് വേറൊരു പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാൻ വെക്കുന്നൊരു പാത്രത്തിലേക്ക് വെക്കാം. അപ്പോൾ ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഷുഗർ അതിൻ്റെ ഉള്ളിൽ നിന്ന് പൊക്കോളും. അങ്ങനെ നമ്മൾ വെച്ചു. ഇതൊന്ന് ഒന്ന് ലൈറ്റായിട്ട് ആറിക്കഴിയുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഒരു നമ്മുടെ ഒരു മിശ്രിതം ഉണ്ടല്ലോ, അതിൻ്റെ പുറത്തേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇതിൻ്റെ പുറത്ത് വെച്ച് ഒഴിച്ചിട്ട് വീഡിയോയിൽ കാണിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു സുഖം തോന്നിയില്ല. വേറൊരു സെപ്പറേറ്റ് പാത്രത്തിൽ മൂന്നാല് പാത്രത്തിലെടുത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ ഇതുപോലെ ഓരോ കുപ്പി പാത്രത്തിലെടുത്ത് വെച്ചു. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കണം. നമ്മളൊരു മൂന്നാല് മണിക്കൂർ തണുക്കാൻ വെച്ചിട്ട്, ഫ്രീസറിലല്ല അല്ലാതെ വെച്ചിട്ട് നമുക്ക് കഴിക്കാം. ഇതൊന്ന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നു. അയ്യോ ഭയങ്കര രുചിയായിരുന്നു, ഭയങ്കര രുചി. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഇഷ്ടമാവും. ഇനി അഥവാ നിങ്ങൾക്ക് ഇത്തിരി മധുരം കുറച്ച് മതിയെങ്കിൽ നമ്മൾ ആ പഞ്ചാര ലൈനിൽ ഇടുമല്ലോ, അപ്പം അതിനകത്ത് കുറച്ച് പഞ്ചാര കുറച്ചിട്ടാൽ മതി. പിന്നെ ഞാൻ ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഞ്ചാര കുറച്ചാണ് ഇട്ടത്. അപ്പം നമ്മുടെ പനീറിന് അത്ര കണ്ടൊരു മധുരമില്ല. പക്ഷെ നമ്മുടെ ആ ഒരു നമ്മൾ അതിനകത്തൊരു ലൈനി പോലെ ഉണ്ടാക്കിയല്ലോ, അതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം അത്രയേ ഉള്ളൂ.